ഈ പുഴ കാണുമ്പോൾ ഞങ്ങൾക്ക് എപ്പോഴും കുളിക്കണമെന്ന് ആഗ്രഹമാണ്. പക്ഷേ ഈ പുഴയെന്ന് ഇത് സംഭവിച്ച കാരണം ഞങ്ങൾക്കെല്ലാം പേടിയാണ്. ഇവിടെ പലർക്കും, ഈ നാട്ടിലുള്ളവർക്കും പേടിയാണ് ഇവിടെ കുളിക്കാൻ. ഞങ്ങൾ ഈ മലാങ്കടവിൽ താമസം വന്നിട്ട് എട്ട് വർഷത്തോളമായി. എട്ട് വർഷത്തേനിട കൊണ്ട് ഞാനും പിള്ളേർ ഈ പുഴയിൽ തന്നെയാണ് കുളിച്ചുകൊണ്ടിരുന്നത്. ഇങ്ങനെ ഒരു അണുബാധ ഈ വെള്ളത്തിൽ നിന്നുണ്ടാകുമെന്ന് ഞങ്ങൾക്ക് യാതൊരു ബോധ്യങ്ങളുമില്ല.
മോള് ഞങ്ങൾ പുഴയിലായിരുന്നു കുളിച്ചുകൊണ്ടിരുന്നത്. പുഴയിൽ കുളിച്ച് രാത്രി കൊച്ചിനൊരു പനി പോലെ വന്ന് രാവിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വേറെ ഹോസ്പിറ്റലിലേക്ക് മാറ്റി വിടുന്നു. അവർക്കൊരു ഈ അമീബിക് മസ്തിഷ്കജ്വരത്തിൻ്റെ ഒരു സംശയം പോലെ അവർ പറയുന്നുണ്ടായി. അങ്ങനെ വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടുന്ന് പിന്നെ കണ്ണൂർ മിംസിലേക്ക് കൊണ്ടുവരികയാണ് ഉണ്ടായത്. അവരും അങ്ങനെ ഒരു അമീബിക് ഒരു സംശയത്തിന് പുറത്താണ് തുടങ്ങിയത്. ആ റിസൾട്ട് ടെസ്റ്റ് കഴിഞ്ഞ് റിസൾട്ട് വന്നു കഴിഞ്ഞപ്പം അമീബിക് മെനിഞ്ചൈറ്റിസ് ആണെന്ന് അവർ സ്ഥിരീകരിച്ചു.
ഞാനെൻ്റെ ഈ കൊച്ചിനെ കിട്ടുമെന്ന് യാതൊരു ബോധ്യവും എനിക്കില്ലായിരുന്നു. ചെയ്യുന്ന ഡോക്ടർമാരുടെ കഴിവും ദൈവത്തിൻ്റെ കഴിവും നാട്ടുകാരുടെ പ്രാർത്ഥന കൊണ്ടും കൊച്ചിനെ രക്ഷപ്പെട്ട് കിട്ടിയതാണ്.
മിംസിൽ ഏകദേശം ഇരുപത്തെട്ടോളം ഇരുപത്തെട്ട് ദിവസം ഉണ്ടായിരുന്നു മിംസിൽ. അവിടുന്ന് ആദ്യത്തെ ഒരു പതിമൂന്ന് ദിവസം അടുത്ത് കൊച്ചു വെന്റിലേറ്ററിലായിരുന്നു. ഡോക്ടർമാർ പറയുന്ന ഇവൾക്ക് അവളെ ബോധം കെടുത്തി ഒക്കെയായിരുന്നു ചികിത്സ ഉണ്ടായിരുന്നത്. കാരണം അതുപോലെ ഈ തലച്ചോറിനുള്ളിൽ നീര് കയറി ഒരു ഭാഗം സൈഡ് തളർന്നു പോയിട്ടുണ്ടായിരുന്നു.
ഈ മിനിസ് ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് നോക്കുമ്പം അവർ ഈ കൊച്ചിനെ ജീവൻ പിടിച്ചു തന്നത് ഒരത്ഭുതമായിട്ടാണ് ഞങ്ങളും നാട്ടുകാരും എല്ലാം കണക്കാക്കിയിരിക്കുന്നത്. അവിടെ പോയില്ലായിരുന്നെങ്കിൽ എൻ്റെ കൊച്ചിൻ്റെ ജീവൻ പോയേനെ. അവരെ ഡോക്ടർമാർ നല്ല ആത്മാർത്ഥതയായിട്ട് പെരുമാറി അവിടെ നിൽക്കുന്ന ജോലിക്കാരും എല്ലാം ഇപ്പോഴും അവർക്ക് ഈ കൊച്ചിനെ കാണണം കാണണം ഉള്ള ആഗ്രഹമേ ഉള്ളൂ.
കൊച്ചിനെ കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. എം ആർ ഐ എടുത്ത് കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ. തലച്ചോറിനകത്ത് നീര് കുറഞ്ഞാലേ എന്തെങ്കിലും നമുക്കൊരു പ്രതീക്ഷയുള്ളൂ. ആ നീരത് കുറയാതെ അങ്ങനെ തന്നെ നിൽക്കുകയായിരുന്നു. ഏകദേശം പതിമൂന്ന് ദിവസം അടുത്ത് അങ്ങനെ തന്നെയായിരുന്നു അവസ്ഥ. പിന്നെ എം ആർ ഐ എടുക്കുമ്പോഴാണ് തലച്ചോറിനകത്തൊരു കുറച്ച് നീര് കുറവ് കാണിച്ചത്. അതാണ് പിന്നെ ഒരു പ്രതീക്ഷയായിട്ട് നമുക്ക് തോന്നി തുടങ്ങിയത്.
അവിടെയാണെങ്കിൽ ഒരു കുഴപ്പവും പറ്റുകയില്ല, കൊച്ചേറ്റു പോരും, അവരേൽപ്പിച്ച് വിടുമെന്ന് അറിഞ്ഞ് അറിഞ്ഞ ആൾക്കാരെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ കൊച്ചിനെ ഏൽപ്പിച്ച് ഞങ്ങൾക്ക് കിട്ടിയതാണ് ഡോക്ടർമാരുടെ കഴിവുകൊണ്ട്.
Aster മിംസിലെ ഡോക്ടർമാർ അവരോടാണ് നമുക്ക് ഒരിക്കലും പറഞ്ഞാൽ നന്ദി പറഞ്ഞാൽ മതിയാകില്ല അവരോടൊന്നും. കാരണം ഒരു പ്രതീക്ഷയില്ലാത്തതാണ് എൻ്റെ കൊച്ചിനെ അവർ നമുക്ക് തിരിച്ചു തന്നത്. ഒരു അപ്പൻ്റെ അമ്മയുടെയും വാത്സല്യവും സംരക്ഷണവും എല്ലാം അവിടുത്തെ പി എസ് സിയിലെ സ്റ്റാഫുകൾ കൊടുക്കുകയുണ്ടായി. എല്ലാവരും ഞങ്ങളുടെ പ്രാർത്ഥനയിൽ എല്ലാവരെയും എപ്പോഴും ഞങ്ങൾ ഓർക്കുന്നതായിരിക്കും. ജീവനുള്ളത്രയും കാലം ഞങ്ങൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തും.